Neyyattinkara യിലെ വീട്ടമ്മ അടുപ്പിൽ നിന്ന് തീ പടർന്ന് മരിച്ച സംഭവത്തിൽ ഞെട്ടിക്കുന്ന വഴിത്തിരിവ്. മരണം ആത്മഹത്യയാണെന്ന് സ്ഥിരീകരിച്ചതിന് പിന്നാലെ മരിച്ച വീട്ടമ്മയുടെ മകൻ Congress നേതാവും Neyyattinkara നഗരസഭ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ ജോസ് ഫ്രാങ്ക്ലിനെതിരെ ഗുരുതര ആരോപണങ്ങളുമായി രംഗത്തെത്തി. ജോസ് ഫ്രാങ്ക്ലിന്റെ നിരന്തരമായ ശല്യപ്പെടുത്തലുകളാണ് അമ്മയുടെ ജീവനെടുക്കാൻ കാരണമായതെന്നാണ് മകൻ Rahul വെളിപ്പെടുത്തുന്നത്. സംഭവത്തെക്കുറിച്ച് പോലീസ് നടത്തുന്ന അന്വേഷണത്തിനിടെയാണ് വീട്ടമ്മയായ സുനിതയുടെ ആത്മഹത്യാക്കുറിപ്പ് കണ്ടെടുത്തത്. അടുക്കളയിൽ പാചകത്തിനിടെ ഗ്യാസ് ലീക്ക് ആയതാണ് അപകടത്തിന് കാരണമെന്നായിരുന്നു ആദ്യഘട്ടത്തിലെ സംശയം. എന്നാൽ കത്തും മകന്റെ വെളിപ്പെടുത്തലും കേസിന്റെ ഗതി പൂർണ്ണമായി മാറ്റിമറിച്ചിരിക്കുകയാണ്. ഒരു രാഷ്ട്രീയ നേതാവിനെതിരെ ഉയർന്നിട്ടുള്ള ഈ ആരോപണം പ്രാദേശിക രാഷ്ട്രീയത്തിലും Congress നേതൃത്വത്തിലും വലിയ പ്രതിസന്ധി സൃഷ്ടിച്ചിരിക്കുകയാണ്. മരണത്തിന് മുമ്പ് സുനിത എഴുതിയ ആത്മഹത്യാക്കുറിപ്പ് മകൻ Rahul പോലീസിന് കൈമാറിയിട്ടുണ്ട്. കത്തിലെ ഉള്ളടക്കം കേസിനെ നിർണായകമായി ബാധിക്കുന്നതാണ്. Jose Franklin തന്നെ ജീവിക്കാൻ സമ്മതിച്ചിരുന്നില്ല എന്നാണ് വീട്ടമ്മ കത്തിൽ കുറിച്ചിരിക്കുന്നത്. മകൻ Rahul ഇനും അനിയത്തിക്കുമായി അമ്മ രണ്ട് കത്തുകളാണ് എഴുതിയിരുന്നത്. ആത്മഹത്യാക്കുറിപ്പിൽ മരണാനന്തരമുള്ള തന്റെ കടങ്ങൾ തീർക്കണമെന്നും ജോസ് ഫ്രാങ്ക്ലിനെ വെറുതെ വിടരുതെന്നും സുനിത മക്കളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ വാക്കുകൾ അവർ എത്രത്തോളം മാനസിക പീഡനം അനുഭവിച്ചിരുന്നു എന്നതിലേക്ക് വിരൽ ചൂണ്ടുന്നു. ആത്മഹത്യയിലേക്ക് നയിച്ചതിന് കാരണം Jose Franklin ആണെന്ന് കത്തിലൂടെ വ്യക്തമാവുകയാണ്. മകൻ Rahul ഇന്റെ വാക്കുകൾ ജോസ് ഫ്രാങ്ക്ലിനെതിരെയുള്ള ആരോപണങ്ങൾക്ക് കൂടുതൽ ബലം നൽകുന്നു. ജോസ് ഫ്രാങ്ക്ലിനിൽ നിന്ന് അമ്മയ്ക്ക് ദുരനുഭവം നേരിടേണ്ടി വന്നിട്ടുണ്ട് എന്നാണ് Rahul പറയുന്നത്. സാമ്പത്തികമായും മറ്റുമായുള്ള സഹായങ്ങൾക്കായി അമ്മ പലപ്പോഴും ജോസ് ഫ്രാങ്ക്ലിന്റെ അടുത്ത് പോയിരുന്നു. ഈ പരിചയം മുതലെടുത്ത് Jose Franklin അമ്മയെ നിരന്തരമായി ശല്യപ്പെടുത്തിയിരുന്നതായും Rahul ആരോപിക്കുന്നു. രാത്രി സമയങ്ങളിൽ ഫോൺ വിളിക്കുകയും വീട്ടിൽ വരികയും ചെയ്തിട്ടുണ്ട്. ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിലുള്ള സ്വാധീനം ഉപയോഗിച്ച് വീട്ടമ്മയുടെ നിസ്സഹായാവസ്ഥ മുതലെടുത്ത് ശാരീരികമായും മാനസികമായും പീഡനം നടത്തിയോ എന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. Jose Franklin Neyyattinkara നഗരസഭയിലെ ഒരു പ്രമുഖ Congress നേതാവാണ്. നിലവിൽ നഗരസഭയുടെ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പദവി വഹിക്കുന്ന ഇദ്ദേഹം പ്രാദേശിക രാഷ്ട്രീയത്തിൽ ശക്തമായ സ്വാധീനമുള്ള വ്യക്തിയാണ്. ഇത്തരമൊരു വ്യക്തിക്കെതിരെ ആത്മഹത്യാക്കുറിപ്പ് അടക്കമുള്ള തെളിവുകൾ സഹിതം ആരോപണം ഉയരുമ്പോൾ Congress നേതൃത്വവും പ്രതിരോധത്തിലായിരിക്കുകയാണ്. പാർട്ടിക്ക് ഈ വിഷയത്തിൽ ശക്തമായ നിലപാട് എടുക്കേണ്ടി വരും. ആരോപണത്തിന്റെ ഗൗരവം കണക്കിലെടുത്ത് പ്രാഥമിക അന്വേഷണത്തിന് ശേഷമോ കേസിന്റെ പുരോഗതി അനുസരിച്ചോ അദ്ദേഹത്തെ തലസ്ഥാനത്ത് നിന്നും പാർട്ടിയിൽ നിന്നും മാറ്റി നിർത്തേണ്ട സാഹചര്യം വന്നേക്കാം. കഴിഞ്ഞ ദിവസമാണ് Neyyattinkara സ്വദേശി സുനിതയെ പൊള്ളലേറ്റ നിലയിൽ വീട്ടിൽ കണ്ടെത്തിയത്. ഗുരുതരമായി പൊള്ളലേറ്റതിനെ തുടർന്ന് ഉടൻ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ആദ്യഘട്ടത്തിൽ രാവിലെ അടുക്കളയിൽ പാചകത്തിനിടെ ഗ്യാസ് ലീക്കായി തീ പടർന്ന് മരിച്ചതാകാം എന്നായിരുന്നു നാട്ടുകാരുടെയും പ്രാഥമിക അന്വേഷണം നടത്തിയ പോലീസിന്റെയും സംശയം. എന്നാൽ പോലീസും ഫോറൻസിക് സംഘവും നടത്തിയ വിശദമായ പരിശോധനയിലാണ് വീട്ടിൽ നിന്ന് ആത്മഹത്യാക്കുറിപ്പ് കണ്ടെടുത്തത്. ഇത് ആകസ്മികമായ അപകടമരണം എന്ന സാധ്യത പൂർണ്ണമായും തള്ളിക്കളയുകയും ആത്മഹത്യയാണെന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തു. ഇതോടെ അന്വേഷണം ജോസ് ഫ്രാങ്ക്ലിനെ കേന്ദ്രീകരിച്ച് മുന്നോട്ട് പോവുകയാണ്.
ആത്മഹത്യാക്കുറിപ്പ് കണ്ടെടുത്തതോടെ ഫോറൻസിക് സംഘം കൂടുതൽ വിശദമായ തെളിവെടുപ്പുകളുമായി വീട്ടിലെത്തിയിട്ടുണ്ട്. കത്തിൽ സുനിതയുടെ കൈയക്ഷരം തന്നെയാണ് എന്ന് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. കൂടാതെ മകന്റെ മൊഴിയും മറ്റ് സാക്ഷി മൊഴികളും പോലീസ് വിശദമായി രേഖപ്പെടുത്തും. സുനിതയും ജോസ് ഫ്രാങ്ക്ലിനുമായി ഉണ്ടായിരുന്ന ബന്ധത്തിന്റെ സ്വഭാവം, ശല്യപ്പെടുത്തലുകളുടെ വ്യാപ്തി എന്നിവയെല്ലാം പോലീസ് അന്വേഷിക്കും. ജോസ് ഫ്രാങ്ക്ലിനെ ചോദ്യം ചെയ്യുന്നതിലൂടെ മാത്രമേ കേസിലെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരികയുള്ളൂ. നിലവിലെ സാഹചര്യത്തിൽ അദ്ദേഹത്തെ ചോദ്യം ചെയ്യാനുള്ള നീക്കങ്ങൾ പോലീസ് ആരംഭിച്ചു കഴിഞ്ഞു. അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് പോലീസ് കടന്നേക്കാം. സ്വന്തം ജീവനെടുക്കാൻ മാത്രം ഒരു വീട്ടമ്മയെ നിർബന്ധിച്ച രാഷ്ട്രീയ നേതാവിനെതിരെ പൊതുസമൂഹത്തിൽ വലിയ പ്രതിഷേധം ഉയർന്നിട്ടുണ്ട്. സുനിതയ്ക്ക് നീതി ലഭിക്കണമെന്ന ആവശ്യം ശക്തമായി ഉയരുന്നുണ്ട്. പ്രാദേശിക തലത്തിൽ പ്രതിഷേധ മാർച്ചുകളും മറ്റും നടക്കാൻ സാധ്യതയുമുണ്ട്. അമ്മയുടെ മരണത്തിന് കാരണം ഒരു രാഷ്ട്രീയ നേതാവാണെന്ന് പരസ്യമായി വെളിപ്പെടുത്താൻ മകൻ Rahul കാണിച്ച ധൈര്യം ശ്രദ്ധേയമാണ്. നീതി ലഭിക്കുന്നതുവരെ പോരാട്ടമുണ്ടെന്നും Rahul വ്യക്തമാക്കിയിട്ടുണ്ട്. അമ്മയുടെ അവസാന ആഗ്രഹമായ കടങ്ങൾ തീർക്കുന്നതിനും ജോസ് ഫ്രാങ്ക്ലിനെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുന്നതിനും വേണ്ടിയുള്ള പോരാട്ടത്തിലാണ് Rahul ഉം കുടുംബവും. സുനിതയുടെ ഭർത്താവിനെ കുറിച്ചും കുടുംബ അംഗങ്ങളെ കുറിച്ചുമുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. എങ്കിലും ഒരു വീട്ടമ്മയുടെ ജീവനും മക്കളുടെ ഭാവിക്കും ഭീഷണി ഉയർത്തിയവർക്കെതിരെ നിയമ നടപടി ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് പൊതുസമൂഹം. കേസിന്റെ പുരോഗതിക്കായി പോലീസ് ജോസ് ഫ്രാങ്ക്ലിനെ ചോദ്യം ചെയ്യാനായി വിളിപ്പിച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ടോ എന്ന കാര്യത്തിൽ കൂടുതൽ ഔദ്യോഗിക വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. എങ്കിലും സംഭവം റിപ്പോർട്ട് ചെയ്തതിന് പിന്നാലെ പ്രാദേശിക പോലീസ് ഉന്നത ഉദ്യോഗസ്ഥരുമായി കൂടിയാലോചനകൾ നടത്തിയിട്ടുണ്ട്. Neyyattinkara യിലെ ഈ വീട്ടമ്മയുടെ ദുരൂഹ മരണത്തെക്കുറിച്ചുള്ള സത്യം പുറത്തു വരുന്നതുവരെ ജനശ്രദ്ധ ഈ കേസിലുണ്ടാകും. സുനിതയുടെ ആത്മഹത്യാക്കുറിപ്പിന്റെ അടിസ്ഥാനത്തിൽ ജോസ് ഫ്രാങ്ക്ലിനെതിരെ എത്രയും പെട്ടെന്ന് നിയമ നടപടി സ്വീകരിക്കുമെന്നാണ് കുടുംബവും പൊതുസമൂഹവും പ്രതീക്ഷിക്കുന്നത്.